സത്യത്തിൽ എത്രയോ കാലം മുമ്പ് നടക്കേണ്ടുന്ന ഒരു കൂടിക്കാഴ്ചയും ഒരു കൂടിച്ചേരലുമാണ് സത്യത്തിൽ ഇന്നുണ്ടായത്. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള ലിംഗനീതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ പുറത്ത് നമ്മൾ ചില ആശങ്കകൾ നമ്മളിപ്പോൾ സർക്കാരിനെ അറിയിക്കുകയും അക്കാര്യത്തിൽ എന്താണ്, എന്ത് തരത്തിലുള്ള ഒരു സർക്കാർ ഇടപെട ഇടപെടലാണ് ഞ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ന മട്ടിൽ നമ്മൾ ചെറിയ നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തത്.
സംഘടനകളും നമ്മുടെ കൂടെ നിൽക്കുന്നത്. അതിൻ്റെ മെയിൻ കാരണം ഇത് തന്നെയാണ്. കാര്യം നമ്മൾ ഇതൊന്നും ചെയ്യുന്നത് ആർക്കും എതിരെയായിട്ടോ അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചു പറിക്കാനായിട്ടോ അല്ല. സിനിമ എന്ന് പറയുന്നതും ഏത് വർക്കിംഗ് സ്പേസ് ആയാലും സൊസൈറ്റി എന്നുള്ള നിലയിലും എല്ലാ ജെൻഡേഴ്സും ഈക്വലി പാർട്ടിസിപ്പേറ്റ് ചെയ്താലേ അതൊരു ഹെൽത്തി സൊസൈറ്റിയായി മാറുള്ളൂ എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് നമ്മൾ ഈ ഒരു വോയിസിങ്ങിന് നമ്മളൊരു ഈ കൂട്ടായ്മ തുടങ്ങിയത്.
അതെ, അതിനെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കേണ്ടത്. പക്ഷെ എന്നാലും ഞങ്ങൾ ചെങ്കൽച്ചൂളയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഏറ്റവും സൗഹൃദപരമായിട്ടും അവിടെ ഏറ്റവും ആ, അവിടെയുള്ള ആളുകളുടെ ഏറ്റവും നല്ല സഹകരണത്തോടെയുമാണ് ഷൂട്ടിംഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും എൻ്റെ അറിവിലില്ല. Thank you very much.
Thanks.